ഇപ്പൊ ഉള്ളത് നമുക്ക് ബുധനാഴ്ച നമ്മൾ കണ്ണൂരുണ്ട്.
കണ്ണൂർക്ക് ട്രിപ്പ് ഉണ്ട്.
ബുധനാഴ്ച പറഞ്ഞാൽ 10-ാം തീയതി.
ആ
കാരണം വെച്ചാൽ നമ്മൾ നാളെ പറഞ്ഞിട്ടുണ്ട്, 8-ാം തീയതി പറഞ്ഞിട്ടുണ്ട്.
ആ
8-ാം തീയതി പറഞ്ഞ എന്താ വെച്ചാൽ നമ്മളിപ്പോ ആന്ധ്രസ്ഥാനം മറ്റേ വണ്ടിയൊക്കെ ഇവിടെ വന്ന് ലോഡായി നിന്നതുകൊണ്ട് അറക്കാനും കയറ്റാനൊക്കെ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ബുധനാഴ്ചയൊക്കെ ആക്കിയിട്ടുണ്ട്. പൂട്ടും പൂട്ടും എത്തിക്കാണ്ട് പ്രതീക്ഷിച്ചിട്ടുള്ളുണ്ട്.
ആ
നമ്മൾ പൂട്ടിയിട്ട് ഓൽക്ക് കച്ചവടം ചെയ്ത് തന്നെ എത്തിക്കൊണ്ട് അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ആ
അതൊരിക്കലും ഓൽക്ക് എത്തണ്ട. നമ്മൾക്ക് ജീവൻ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഓഫറിൽ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും.
അതെ,
അതിന് ഭീഷണി ഫോൺ കോൾ വന്നോടൊന്നും കാര്യമില്ല.
ഏത് സമയത്തും ഓഫറിൽ കൊടുക്കുന്ന ഒരു ഗാർഡൻ കേട്ടോ അവിടെ.
ആ ഓഫറിൽ നമ്മൾ കൊടുക്കുക. ആ ആൾക്കാർ ഹാപ്പി ആയിരിക്കാം. കോട്ടൂർക്കോണം പറഞ്ഞാലേ തിരുവനന്തപുരം മാങ്ങ പറയും. തിരുവനന്തപുരം മാങ്ങ പറയുമ്പോ വലിയ സംഭവം കഴിയും. കോട്ടൂർ മാങ്ങ എന്ന് പറഞ്ഞാൽ കോമാങ്ങ, കോമാങ്ങ മോഡൽ. കോമാങ്ങന്റെ മധുരം ഇല്ല ചില ടൈമിൽ. ഈ പെട്ടെന്ന് കായ്ക്കും മാത്രം.
ആ
അല്ല മാങ്ങ ശരിക്കും തിന്നാൻ വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
കോട്ടൂർക്കോണം എന്ന് പറഞ്ഞു ഇസ്രായേൽ പൂഞ്ഞാറിട്ടൊക്കെ കായുള്ളത്
200 രൂപയ്ക്കാണ് ഇത് കായുള്ളത് കൊടുക്കുന്നത്.
250 വിറ്റിന്റെ 200. ഇതിപ്പോ വന്ന പുതിയ സ്റ്റോക്ക് 200 നിറച്ച് കായുള്ളത്.
പുതിയ സ്റ്റോക്കാണല്ലേ? ഇപ്പൊ പുതിയ വന്നതല്ലേ ഇത്?
ആ പുതിയ വന്ന്.
ഇപ്പൊ എത്ര 250 കൊടുത്തിരുന്നത്? 50 രൂപ കട്ട് ചെയ്ത് 200 രൂപ കൊടുക്കുന്നത്.
ആ പിന്നെ നമ്മളിതുണ്ട് കമ്പോഡിയ ഉണ്ട്, പുതിയ വരുന്നുണ്ട്.
ആ
1000 പീസ് പറഞ്ഞിട്ട് ആകെ 200 പീസ് കിട്ടിയിട്ടുള്ളൂ. അത് 100 പീസ് നമ്മൾ തിരുവനന്തപുരത്തേക്കുള്ളതാണ്. ഒരു പീസിന് 350 റുപ്യാണ്.
ബാക്കി ഒരു പീസ് 350 റുപ്യ.
ആ നാളെ വൈകുന്നേരം എത്തുന്നുണ്ട്.
ആ സാധനം എന്നാ എത്തുക? നാളെ വൈകുന്നേരം എത്തും. ഓക്കെ.
കമ്പോഡിയൻ മുന്തിരി. പിന്നെ നമ്മളെ ഡ്രാഗന്റെ ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഡ്രാഗന്റെ ഒക്കെ നമ്മളാണ് പറ്റ ചീപ്പാക്കിയത്. ഡ്രാഗനൊക്കെ ഇസ്രായേലല്ലോ മറ്റേ പലറൊക്കെ 200 റുപ്യ.
ഇതല്ല സാധനം?
ഇസ്രായേലിലൊക്കെ കണ്ടില്ലേ, കട്ടിങ് കണ്ടില്ലേ, കട്ടിങ് ഒരു മുതലല്ല വലിപ്പം. ഇസ്രായേലല്ലോ കണ്ടില്ലേ, ഇതാണ് ഇസ്രായേലിൽ ഇങ്ങനെ വരുന്നുണ്ട്. 200 റുപ്യ കട്ടിങ് കൊടുക്കുന്നുണ്ട്. ആൾക്കാർ കൊണ്ട് വെക്കട്ടെ. ഇതിങ്ങനെ ഇത് തന്നെ ഒരാളെ തന്നെ വെച്ചുകൊണ്ട് ഇങ്ങനെ വിലക്ക് ഇങ്ങനെ വിറ്റിക്കാൻ താങ്ങിയിട്ട് കാര്യമില്ല. ആൾക്കാർ എല്ലാ സാധനം എല്ലാ പെരക്കാരും വെക്കണം, എല്ലാവർക്കും ഉണ്ടാവണം.
കാര്യമില്ല. അതെ അതെ അതെ.
നമുക്ക് നമ്മളെ ഉദ്ദേശം അതാ, എല്ലാവരും ഉണ്ടാകട്ടെ. ഈ ഓലോ സോപ്പിന്റെ ഇപ്പൊ നമ്മൾ വില കുറക്കും കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ. നമ്മളെ രണ്ട് മരം കഴിച്ചു, രണ്ട് മരത്തുമ്പോ നമ്മള് നേരെ ആക്കിക്കാണ്ട് നമ്മള് ആ ലെയർ ഇപ്പൊ 600 നോക്കിണ്ടെങ്കിൽ 200 റുപ്യ ആക്കും.
അപ്പൊ നല്ല റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ
കുറച്ച് വെയിറ്റ് ചെയ്ത് 6 മാസം വെയിറ്റ് ചെയ്താൽ മതി.
ഓക്കെ.
ഇതൊക്കെ പിന്നെ കോട്ടൂർക്കോണാണ്. ഈ കോട്ടൂർക്കോണം പറഞ്ഞാലേ തിരുവനന്തപുരം മാങ്ങ പറയും. തിരുവനന്തപുരം മാങ്ങ പറയുമ്പോ വലിയ സംഭവം കഴിയും. കോട്ടൂർ മാങ്ങ എന്ന് പറഞ്ഞാൽ കോമാങ്ങ, കോമാങ്ങ മോഡൽ. കോമാങ്ങന്റെ മധുരം ഇല്ല ചില ടൈമിൽ. ഈ പെട്ടെന്ന് കായ്ക്കും മാത്രം.
ആ
അല്ല മാങ്ങ ശരിക്കും തിന്നാൻ വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
കോട്ടൂർക്കോണം എന്ന് പറഞ്ഞ് അതിപ്പോ നമ്മള് 700 ഓഫർ ഇട്ടിന്റെ അത് എന്തെങ്കിലുമൊക്കെ ഞാൻ അഡ്ജസ്റ്റ് കണ്ടു സാധനം.
അല്ല, അപ്പൊ നിങ്ങൾ ഈ ക്വാർട്ടർ കോൺ നൗഷാദ് ഒരു മിനിറ്റ്, ക്വാർട്ടർ കോൺ മാങ്ങ നിങ്ങൾ തന്നെ പറഞ്ഞ ടേസ്റ്റ് ഇല്ലാന്ന്.
ആ ആ പക്ഷെ ആൾക്കാരെന്ന് വെച്ചാൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് ഇത് പോകുന്നുണ്ട്.
പിന്നെ ഇതിങ്ങനെ ആ കസ്റ്റമർ കൊണ്ടുപോകും. അപ്പൊ
തിരുവനന്തപുരം മാങ്ങ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്നുണ്ട്.
ആ
എന്താണ് അറിയാം, നമ്മളിവിടുത്തെ അറിയണവർക്ക് തിന്നുക ഒരു പൂള് വാങ്ങി തിന്നവർക്ക് കാരണം വാങ്ങാൻ തിന്നാൻ തോന്നില്ല.
അത് ശരി.
കോമാങ്ങന്റെ മാതിരി എന്താ വെച്ചാല് കോമാങ്ങന്റെ മാതിരി ആരില്ല എന്നുള്ളൂ.
ആ ആ
കോമാങ്ങയിൽ ചെറുതായിട്ട് ആരും നമ്മൾ കടിക്കുമ്പോഴേക്ക് മൂവാണ്ട മാതിരി ചെറിയ ആരുമായി ചെറിയത് തോന്നുമല്ലോ.
ആ
ഇത് ആരൊന്നുമില്ല. ഉള്ള എന്താ വെച്ചാല് പൂട്ട് ഫുള്ള് മാങ്ങ കഴിയുമ്പോ പിടിച്ചും.
ആ ആ ശരി.
അല്ല മാങ്ങ തിന്നാൻ വലിയ രസമൊന്നുമില്ല.
ഇനിയിപ്പോ നിങ്ങൾ തിരുവനന്തപുരത്തെ ഈ വീഡിയോ കാണുമ്പോ ആ മാങ്ങയോട് ചളക്കോ അവർക്ക്?
അല്ല ഓരോ അവർക്ക് അവർ എടുക്കുന്നുണ്ട്.
നിങ്ങളിങ്ങനെ പറഞ്ഞത് അവർ ആ ഏരിയക്ക് നല്ല ടേസ്റ്റുള്ള മാങ്ങ ആയിരിക്കും,
തിരുവനന്തപുരം ഭാഗത്തേക്ക് നമ്മൾ കൂട്ടിക്കണം അധികം പോലെ. എന്താ സംഭവം എന്നറിയില്ല. മാങ്ങ പിടിച്ചിങ്ങനെ കാണാൻ ഇങ്ങനെ കായ്ച്ചുക്കുമ്പോ കാണാന് അതേമാതിരി നമ്മൾ മൂവാണ്ട മാതിരി തന്നെ അതിന്റെ അണ്ടി കുഴിച്ചിട്ടാലും പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്.
കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതെ ശരി. ആ
മൂവാണ്ട മാതിരി കുരു അണ്ടി കൊണ്ടു കുഴിച്ചിട്ടാലും വേഗം കായ്ക്കുന്നുണ്ട്.
ആ വേഗം കഴിക്കുന്നുണ്ട്.
ആ മൂന്നാം കൊല്ലം കായ്ക്കുന്നുണ്ട്.
ആ ഓക്കെ.
ആപ്പിൾ റുമാനി, ആപ്പിൾ റുമാനി, ആപ്പിൾ റുമാനി, റുമാനി.
ഏതായി കാണുന്നത്? ആപ്പിൾ റുമാനി, ആപ്പിൾ റുമാനി.
ആ ഇത് നമ്മള് എന്താണ് 800-ന് വിറ്റീൻ്റെ ആണ്.
ആ ആ എത്ര വിലക്ക് കൊടുക്കും ലാസ്റ്റ്?
പക്ഷെ കൊടുക്കാം നമുക്ക്. എന്താ വെച്ചാല് ഒരു അതൊക്കെ ഈ 800-ൽ എന്താ പറയുക, 800 വിറ്റ് നമ്മൾ പെട്ടെന്ന് ഈ 700-ക്ക് ആക്കുമ്പോ എന്താ വെച്ചാല് ഒരു മാസമൊക്കെ ഓഫർ ഇടാൻ പറ്റുള്ളൂ. അത് അതിലേറെ കഴിയില്ല.
ആ, അത്രേ പറ്റുള്ളൂ.
കാരണം എന്താ വെച്ചാൽ ചില ടൈമിൽ ഈ ഇത്ര വലിപ്പം കിട്ടിക്കോളന്നില്ല.
അതെ അതെ. ആ, അപ്പൊ ഇതിപ്പോ നമുക്ക് ഓഫർ റേറ്റിന് ഇപ്പൊ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
700-ന് കൊടുക്കാം റുമാനിയ.
700 കൊടുക്കാം. ഇത്രയും നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണല്ലത്. ഇത് കായ്ക്കാൻ എത്ര സമയം എടുക്കണം ഷാക്ക?
പിന്നെ ഇതോ, ഇത് ഇനി ഒരു ഒന്നര കൊല്ലം നോക്കണം നോക്കിയാല്.
ആ, 1.5 വർഷം മര്യാദക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ.
കാരണം സീസൺ കഴിഞ്ഞു തുടങ്ങി. അപ്പൊ ഇത്ര ഇതും കൂടി ഇനി നമ്മള് കോട്ടൂർക്കോണം വേണമെന്ന് കാട്ടാം.
അതെ, സീസൺ കഴിഞ്ഞ സമയമാണ് ഇപ്പം.
ഇത്ര കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ മാങ്ങ ഉണ്ടായി നല്ല വലുത്
ചന്ദ്രകാരനാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
മാങ്ങ പിടിച്ചതായിരുന്നു. രണ്ടാമത് പുതിയ തെളുത്ത് വന്നതാണ്. മാങ്ങ ആയി അത്രയും നല്ല വണ്ണുള്ള സാധനം.
ആ, 800 റുപ്യ.
1000 രൂപ വിൽക്കുന്നുണ്ട് 800. ആ ഇത് ഇനി വേണ്ട 800-ന്.
1000 റുപ്യ കൊടുക്കുന്ന 800.
അപ്പൊ ആൾക്കാർക്ക് സംശയക്കാരം 800-ന് വല്ല വിറ്റിന് 800-ന് വിറ്റ് നമ്മൾ വേറെ കാണിച്ചാൽ 800-ന്റെ കവർ വേറെ വരെ ഈ വണ്ണം ഉണ്ടാവില്ല ബെഡ്. ഈ സൈസ് ആയിട്ടുണ്ടാവില്ല 800-ന്റെ കവർ 21 തന്നെയാണ്. ഇത് പറയുമ്പോ 20 തന്നെ കവർ, 21 കവർ ഇങ്ങനെ വരും.
ഓക്കെ, സാധനം വ്യത്യാസം ഉണ്ടെന്നാട്ടോ പറയണ. ഇപ്പൊ അല്ലേ, ഇത് അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ളതാണ്. കവർ ഏകദേശം ഒരേപോലെ തന്നെയാണ്, കടവണ്ണ വ്യത്യാസമുണ്ട്.
മല്ലികൊക്കെ നമ്മളത് നല്ല വലിയ മല്ലിക കണ്ടില്ല, നമ്മൾ 800-ന്റെ മല്ലിക 700 ഓഫറുകള്.
ആ,
ഇപ്പൊ ഉള്ളത് നമുക്ക് ബുധനാഴ്ച നമ്മൾ കണ്ണൂരുണ്ട്.
കണ്ണൂർക്ക് ട്രിപ്പ് ഉണ്ട്.
ബുധനാഴ്ച പറഞ്ഞാൽ 10-ാം തീയതി.
ആ
കാരണം വെച്ചാൽ നമ്മൾ നാളെ പറഞ്ഞിട്ടുണ്ട്, 8-ാം തീയതി പറഞ്ഞിട്ടുണ്ട്.
ആ
8-ാം തീയതി പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മളിപ്പോ ആന്ധ്രസ്ഥാനം മറ്റേ വണ്ടിയൊക്കെ ഇവിടെ വന്ന് ലോഡായി നിന്നതുകൊണ്ട് അറക്കാനും കയറ്റാനൊക്കെ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ബുധനാഴ്ചയൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ ശരിയാ.
പിന്നെ ഒരു ടീം നമുക്ക് ഒരു 80,000 80 ഇല്ല 55,000 റുപ്യക്ക് എടുത്ത ഒരു കാസർഗോഡ് ആ ഒരു ബുധനാഴ്ച പറ്റുമോ ചോദിച്ചപ്പോ തിങ്കളാഴ്ച വീട്ടിൽ ആളുണ്ടാകുന്ന പറഞ്ഞപ്പോ അപ്പൊ ചേഞ്ച് അങ്ങനെ ചേഞ്ച് മാറ്റിയാണ്, രണ്ടും കൂടി ആക്കിയാണ് കണ്ണൂർ ട്രിപ്പുള്ളത്.
ആ ഓക്കെ. അപ്പൊ ബുധനാഴ്ചയാണ് കണ്ണൂർക്ക് ട്രിപ്പ് പോകുന്നത്. ഓക്കെ
അപ്പൊ വല്യണ്ടിയാണ് ക്യാപ്പ് ഉണ്ടാവും, അതിനനുസരിച്ച് സാധനം വേണ്ടതൊക്കെ പറയാം.
ഓക്കെ, സാധനം വേണ്ടവർ ബുക്ക് ചെയ്തോളട്ടോ. ബുധനാഴ്ചയാണ് കണ്ണൂർ ഭാഗത്തേക്ക് ഇവിടുന്ന് വണ്ടി പോണത്. ഓക്കെ, ഇനിയിപ്പോ അതെന്താണ്?
അതേമാതിരി തന്നെ ഈ ശരിക്കും നമ്മള് ഇവല് ഈ ബുധനാഴ്ച വരുമ്പോ ശരിക്കും ബുധനാഴ്ച തന്നെ ആണ്ട തിങ്കളാഴ്ച ചോദിച്ചൊക്കെ വിളിച്ച് സാധനം എഴുതിയേക്കാം.
അതെ അതെ.
മറ്റേ നമ്മൾ പോയി കഴിഞ്ഞിട്ടേ ആൾക്കാർ വിളിച്ച്. അതിനാണ് നമ്മളെപ്പോഴും പറയുന്നത് കണ്ണൂർക്കാണെങ്കിൽ നമ്മള് 5-ാം തീയതി 10-ാം തീയതിന്റെ അടിയിൽ കണ്ണൂർ എല്ലാ മാസവും ഉണ്ടാവും. അത് നമ്മൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഓർഡർ കൊടുക്കാനാവും. എല്ലാ മാസവും 5 10-ന്റെ ഇടയിൽ കണ്ണൂർ ഉണ്ടാവും.
ആ ശരി, ആ ശരി,
20 25-ന്റെ ഇടയിൽ തിരുവനന്തപുരം ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ അതിന്റെ ഇടയിലാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ വരിക. ചെന്നൈ മറ്റൊക്കെ പിന്നെയാണ് വരിക.
ഓക്കെ ഓക്കെ, വേറെ ഇപ്പൊ എന്താണ് ഐറ്റംസ്? ഇതൊക്കെ ഏതാ?
പിന്നെ ഇപ്പൊ ഇതൊക്കെ പുതിയത് ഇത് ബനാന നല്ല വലുത് ആയിട്ട് ഇത് എന്താണ് അൽഫോൺസയാണ്. അൽഫോൺസയുടെ വളർച്ച അങ്ങനെ ഒരു ചെടി ഒരു ഇതില്ലാത്ത മാതിരി വരിക.
അതെയോ?
ബനാന നല്ല ബനാന 1500 നല്ല നല്ല ബനാന ഉണ്ട്. നല്ല മുമ്പൊക്കെ നല്ല ബനാന ഉണ്ട് 1500. പിന്നെ സാധാ നമ്മളെ കുളമ്പുണ്ട് 800 ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ 600-ന്റെ ഇത്.
ഇതൊക്കെ 600-ആ. ഇതേതാ?
കാലാപ്പാടി.
കാലാപ്പാടി.
ആ 600-ന്റെ 600.
കാലാപ്പാടി ഇതൊക്കെ 600 രൂപ. ഈ വലുതും അതന്നെ റേറ്റ്. ഇതൊക്കെ അതന്നെ.
ഇത് കാലാപ്പാടി അല്ല, ഇത് ഇതാണ് അമർപ്പാളിയാണ്.
അതേതാ?
അമർപ്പാളി 700.
അമർപ്പാളി 700.
മല്ലിക ഉണ്ട് 700, അൽഫോൺസ് 700. പിന്നെ കോട്ടൂർകോണം 700-നാ വിറ്റിന്റെ വേണമെങ്കിൽ എന്തെങ്കിലും കുറക്കാം. കോട്ടൂർകോണം എന്ന് വെച്ചാല് വലിയൊരു സംഭവം ഒന്നല്ല, വലിയ മാങ്ങൊന്നല്ല.
നിങ്ങൾ സംഭവം അല്ല സംഭവം എന്ന് പറഞ്ഞ ആൾക്കാരെ ചടപ്പിക്കരുത്. നിങ്ങൾക്ക് സാധനം കച്ചവടം പോലെ കേട്ടോ, അവിടെ എടുക്കും.
അല്ല മാങ്ങന്റെ അതിനെന്താ വെച്ചാല് കോട്ടൂർകോണം നമ്മള് അതിലേറെ നല്ല നല്ല മാവുകളുണ്ടാകുമ്പോ കോട്ടൂർകോണത്തിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല. അമർപ്പാളിയൊക്കെ നല്ല മാങ്ങണേ. നമ്മള് തിന്നിലിപ്പോ എല്ലാവരും പറയണ്ടല്ലോ, ഞാൻ മാത്രമല്ല റിവ്യൂ പറയണ്ടല്ലേ, വേറെ വേറെ ആൾക്കാർക്കൊക്കെ കാണാലോ കോട്ടൂർകോണത്തിന്റെ പറച്ചില്.
ആല വാങ്ങിന. ആ കാണാം. ആ
ഇനി നമുക്ക് വേണമെങ്കിൽ നോക്കാം, നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇനി നമ്മള് കൂട്ടന്റെ തോട്ടത്തിൽ ഇതായതുണ്ട്, കോട്ടൂർകോണം മാങ്ങുണ്ട്, റിവ്യൂ വേണമെങ്കിൽ ആൾക്കാരെ പറയിപ്പിച്ച നാല് മാങ്ങ കൊണ്ടുകാണ്ട് നമ്മൾ ഇതിൽ തന്നെ വേണമെങ്കിൽ വിളിച്ചുകാണ്ട് റിവ്യൂ പറയിപ്പിച്ച അപ്പോൾ ആൾക്കാർക്ക് സംഭവം.
അമർപ്പാളിയൊക്കെ ഇവിടെ നല്ല പോണല്ലേ ഷാക്ക? ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇത് എത്ര റേറ്റ് പറഞ്ഞില്ല നിങ്ങൾ ഈ അമർപ്പാളി?
അമർപ്പാളി 700, ഹിമാബസന്ത് 700.
700. 700-ൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തൂടെ?
ഇതെന്താ വെച്ചാല് അതില് വലുതേനു വലിയ കവറുമാണ്. ഇതിൽ തന്നെ ഇനി 800-ന്റെ അവിടെ വേറെ ഉണ്ട്. ഈ ഓഫർ ഇട്ടിരുന്ന സാധനമാണിത്.
വേറെ ഉണ്ട്.
ഈ 800-ന്റെ നമുക്ക് പിന്നെ ക്വാർട്ടർ കോണത്തും അഡ്ജസ്റ്റ് ചെയ്യാം, ഇതിമൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനില്ല കൊടുക്കുക.
അല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മളൊരു എങ്ങനെ പറയാ, ഒരു വീഡിയോസ് സ്റ്റോപ്പ് ഇട്ടില്ലെങ്കിൽ പിന്നെയും പിന്നെ അടുത്ത പ്രാവശ്യം വന്നു വീഡിയോസ് കണ്ടു ചോദിച്ചു.
ആ ആ ആ ശരിയാ.
ഒരു മാസമൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഓഫർ ഇടാം.
അത് പ്രത്യേകം ശ്രദ്ധിക്കണ്ട കസ്റ്റമർ നിങ്ങൾ. അതായത് നമ്മളൊരു ഓഫർ കൊടുക്കുമ്പോൾ ഒരു കാലാവധി ഉണ്ട്.
കാരണം ഇത് മാസങ്ങളോ കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പോ ആ സ്റ്റോക്ക് പിന്നെ കിട്ടിക്കോളണമെന്നില്ല.
അതെ, പിന്നെ വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരി തന്നെയാണ്. അപ്പൊ നൗഷാദ് കുറ്റക്കാരനാവും. അപ്പോൾ അത് കാരണം ആ ഒരു ടൈമിൽ വന്നിട്ട് ഈ ഓഫർ റേറ്റിൽ ചോദിക്കണം.
കാലാപ്പതി നമ്മള് ശരിക്കും 80 റുപ്യക്കേനു, നമ്മള് 50 റുപ്യ കൊടുക്കാം.
50 റുപ്യ കൊടുക്കുക.
ആ കാലാപ്പതി സപ്പോർട്ടാ. അതേമാതിരി VNR ഇനിയിപ്പോ VNR നമ്മള് ശരിക്കും 75-ന് ഓഫറിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
VNR ഇപ്പൊ ഈ ഓഫറിൽ 30 റുപ്യ പോട്ടെ. അതിപ്പോ നമ്മൾ ഈ സ്റ്റോക്ക് തീരും വരെ ഉള്ളൂ കേട്ടോ.
ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മളെ ഈ വീട് ഇട്ടിട്ട് എത്ര കാലാവധി വരെ കൊടുക്കാൻ പറ്റും ഓഫർ?
മറ്റേന്ന് വെച്ചാൽ നമുക്ക് ഒരു 20-25 ദിവസം.
25 ദിവസം, ഒരു മാസം കൊടുക്കാം.
കാരണം മാക്സ് ഇത് ഏതാ സപ്പോർട്ടം അത് മാത്രം. അതിന് സ്റ്റോക്ക് പുതിയത് വരും.
ആ അപ്പൊ പറ 30 രൂപ. ആ
പക്ഷെ എന്താ വെച്ചാൽ ചിലപ്പോ വെയിറ്റ് ചെയ്യേണ്ടത് മാത്രം.
ആ ആ
കുറച്ചുള്ളത് ഇപ്പൊ അങ്ങനെ ഓഫറിലാണ് കിട്ടുന്നുള്ളൂ.
ആയിക്കോട്ടെ,
അപ്പൊ VNR ഒന്നും എവിടുന്നും കിട്ടില്ല 30 റുപ്യക്ക്. VNR ലെയറും 30 റുപ്യക്ക്.
30 റുപ്യക്ക്.
VNR വാങ്ങാൻ തന്നെ 105 റുപ്യക്ക് വില ഉണ്ട്.
ആ ഇതെത്ര രൂപക്ക് നമുക്ക് കൊടുക്കാറ്?
കുറച്ച് വലിയ കവറായാല്. ഇത് 50 റുപ്യ.
50 രൂപ.
ആ കാലാപ്പതി. ഇനി ഇതിന് ബനാന ഉണ്ട്. അതേമാതിരി നമ്മളൊക്കെ NIT ഇതാണ്, കുരുമുട്ടൂല, കറക്റ്റ് വെയിലുണ്ടെങ്കിൽ 2 കൊല്ലം കൊണ്ട് വെച്ചാൽ കാഴ്ചയുണ്ട്. ഇത് ആദ്യം നമ്മൾ 200 ആക്കുന്നുണ്ട്. ആ ഓഫർ തന്നെ എപ്പോഴും പോകുന്നുണ്ട് കേട്ടോ.
200 റുപ്യക്ക് തന്നെ ഇല്ല.
അത് നമുക്ക് ടൈമൊന്നുമില്ല, എപ്പോഴും എപ്പോഴും കൊടുക്കാം.
ഇത് എപ്പോ വന്നാലും 200 റുപ്യക്ക്.
NIT, ആ NIT ഇതാ സാധനം NIT 280 വിറ്റിനാണ് നമ്മൾ കുറെ മുന്നേ 200 ആക്കിയാണ്.
എപ്പോ വന്നാലും 200 റുപ്യക്ക്. ഇനി കുറയില്ലല്ലോ,
അതിന് ഇനി ഓഫർ ടൈം ഇല്ല, എത്രയും കൊടുക്കാം.
എത്രയും കൊടുക്കാം. പക്ഷെ നമ്മളെ വീട് കണ്ട ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം കേട്ടോ.
അത് മൊത്തത്തിൽ എടുക്കുമ്പോ നമ്മളുണ്ട്, നമ്മൾ തിരുവന്ന് ഇങ്ങനെ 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 കണ്ടിക്കാന്നൊക്കെ പറയുമ്പോ ഉണ്ട്.
ആ ഉണ്ട്.
പിന്നെ ചിലവര് എന്താ വെച്ചാല് അങ്ങനെ ഫുള്ള് കുറപ്പിച്ചിട്ട് പിന്നെ കുറെ കഴിയൂല.
ആ ആദ്യം നല്ല നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്ത് പിന്നെ കുറെ ഉറപ്പിക്കല് അത് നടക്കൂല അല്ലേ?
പിന്നെ കുറപ്പിച്ചാകുമ്പോ
കാരണം ഇവിടെ എന്തെങ്കിലും കിട്ടണ്ടേ, എന്തെങ്കിലും ലാഭത്തിനല്ലേ കച്ചവടം ചെയ്യണേ. പരമാവധി കുറച്ച് കൊടുക്കുന്ന ഒരു നഴ്സറിയാണ് ഇപ്പൊ നമ്മളിവിടെ കാണുന്നത്. പക്ഷെ ഇനി അതിൽ നിങ്ങൾ കുറപ്പിക്കരുട്ടാ, പ്രേക്ഷകരോട് പറയാനുള്ളതാണ്.
അതിന് കുറച്ചൊക്കെ നമുക്ക് നിലനിൽപ്പുണ്ടാവും.
ഉണ്ടാവില്ല.
അതെ അതെ, കാരണം
ഇപ്പൊ തിന്നാ തന്നെ ഇപ്പൊ ചെലോലിപ്പോ ഇത് സംഭവം ഉള്ളത് പറഞ്ഞല്ലോ, പൂട്ടും പൂട്ടും എത്തിക്കാണ്ട് പ്രതീക്ഷിച്ചിട്ടുള്ളുണ്ട്.
അതെ. ആ
നമ്മൾ പൂട്ടിയിട്ട് ഓൽക്ക് കച്ചവടം ചെയ്ത് കൊണ്ട് അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ആ
അതൊരിക്കലും ഓൽക്ക് എത്തണ്ട. നമ്മൾക്ക് ജീവൻ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഓഫറിൽ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും.
അതെ,
അതിന് ഭീഷണി ഫോൺ കോൾ വന്നോടൊന്നും ഒരു കാര്യമില്ല.
ഏത് സമയത്തും ഓഫറിൽ കൊടുക്കുന്ന ഒരു ഗാർഡൻ കേട്ടോ അവിടെ.
ആ ഓഫറിൽ നമ്മൾ കൊടുക്കുക, ആ ആൾക്കാർ ഹാപ്പി ആയിരിക്കണം.
അതെ, ലിയാ ഗാർഡൻസിൽ ഏത് സമയത്തും ഓഫറാണ്. ഇനിയിപ്പോ എന്താ നമുക്ക് ഓഫർ കൊടുക്കാനുള്ളത്? നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് പ്രത്യേക ഓഫർ കൊടുക്കാം കേട്ടോ.
ബനാനതാ, ബനാന നമ്മൾ 150-നു, നമ്മളെ ലിയാഗഡന്റെയിലും 150 പറഞ്ഞിട്ടുണ്ട്, രഞ്ജിത്തിന്റെയിലും 150 പറഞ്ഞിട്ടുണ്ട്.
ആ ആ 100 ആക്കാ.
ഇനി വേണ്ട, നമുക്ക് 100 ആക്കാം. ബനാന സപ്പോട്ടാ.
അപ്പൊ അതിലും കുറച്ച് നമ്മളെ ചാനലിൽ ഒന്നും കൂടി കുറച്ചിട്ട് പറഞ്ഞ 100 രൂപ.
ആ പിന്നെ നല്ല നമ്മളെ കുറച്ച് ഇത് ചെല്ലിമലൊക്കെ പൂവും കായും പിടിച്ചതേനു കേട്ടോ. കുറച്ച് സ്റ്റോക്ക് കിട്ടിയതാണ്, കുറച്ച് വില ഉണ്ടായിരുന്നു. അന്ന് ഞാൻ നമ്മൾ 1500 കൊട്ടിന് കായ ഇങ്ങനെ നിന്നപ്പോ ഇപ്പൊ കായ ഇല്ല. ഒരു എന്താ വെച്ചാല് ഒരു കുറച്ചൊരു അടുത്തോളം കാത്തിക്കണ്ട കായ ആകണേല്. അപ്പൊ ഇപ്പൊ കൊണ്ടുപോയി വേണമെങ്കിൽ 1500 ഒരു 1200 കൊടുക്കാം, 300 റുപ്യ കായ ഉണ്ട്, പൂട്ടിൻ്റാണ്.
300 രൂപ ഡിസ്കൗണ്ട്.
ഇനി നമ്മൾ സാധാരണ ജയന്റ് ഉണ്ട് നമ്മള്. അപ്പൊ ആൾക്കാർ കയറി അന്നിനാ ചിലർ പറയും അന്നിന് 1200 വിറ്റിന്റെ അറിയും. 1200 വിറ്റ ജയന്റ് ഉണ്ട്, അത് ഇപ്പോഴാ റേറ്റ്, അതേ റേറ്റ് തന്നെ.
ആ
അത് വേണമെങ്കിൽ കാണാം. അതും കടവണ്ണം കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും, വാങ്ങണവന് സംഗതി മനസ്സിലാവും.
ആ ആ ഓക്കെ.
ഇതാണ് തായ്പിങ്ക്.
തായ് പിങ്ക് എത്ര വില?
ഇപ്പൊ കായുള്ളതിനോ ലെയർ തൈയാണ് 50 റുപ്യ ഉള്ളൂ. ഇത് ചെറു കവറാന്നുള്ളൂ ഉള്ളത്. കവർ ചെയ്ത ചെടിയല്ല, ചെടി കേട്ടോ.
കവറ് ചെറുതായ കാരണം 50 രൂപ. ഇല്ല, ഇതിപ്പോ കൊണ്ടിട്ട് കവറ് വലിയ വലിയ കവർ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് ആവൂലേ?
സെറ്റ് ചെയ്താ മതി. ആ
അല്ലേ? ഒരു എത്ര സമയം എടുക്കും?
6 മാസം മതി.
6 മാസം മതി.
ആ 6 മാസം കൊണ്ട് ശരി. കായ ഉണ്ടായിന്. കായ ഇപ്പൊ എന്താ ഇങ്ങനെ കൊഴിഞ്ഞാടാൻ കാരണം എന്താണ്, ഇത് നിൽക്കൂല.
ആ
കാരണം ഇലയും ഒക്കെ ക്ഷീണം പറ്റിയല്ലേ.
അതെ അതെ അതെ.
നമ്മളെ മണ്ണും നനവൊക്കെ ഇവിടെ ആകുമ്പത്തിനോട് ഒന്ന് പൊന്തി കിട്ടണമെങ്കിൽ നമ്മൾ കവർ മാറ്റണം. കവർ മാറ്റാതെ വേണം കൊണ്ടുപോയാൽ മതി. അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ കായിന്റെ ആൾക്കാർക്ക് ചെറുത് കൊണ്ടുപോകാം. അത് VNR ഉണ്ട്. തായ്പിങ്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഓഫർ ഇടണോ?
എത്ര?
50-നാ വിറ്റിന്റെ.
ആ നമുക്കൊരു ഓഫറിൽ കൊടുത്തൂടെ? പറയുന്നാല്
30 റുപ്യ പോട്ടെ.
30 രൂപക്ക്. ആ എവിടെ കിട്ടും 30 റുപ്യക്ക് ഇങ്ങനത്തെ ഓഫർ?
തായ്പിങ്ക്, തായ്പിങ്ക് കായുള്ളത് വേണ്ടത് ഇതാ കായുള്ളത് എടുക്കാം, 30 റുപ്യ.
30 റുപ്യ കേട്ടത്. ഇപ്പൊ ഈ കാണുന്ന പീസുകൾ തന്നെ ഉള്ളൂ.
ലെയർ തൈ കിട്ടോ, എല്ലാ സാധന സൈഡിലുണ്ട്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഓഫർ ആരും മടിക്കാതെ തന്നെ വേഗം വന്നോളൂ. 30 രൂപക്ക് തായ്പിങ്ങിന്റെ കായോട് കൂടിയുള്ളത് കൊണ്ടുപോവാം.
കായുള്ള പേര് അങ്ങനത്തെ ഓഫർ.
വെറും 30 രൂപ കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ഇത് കവർ മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസം കൊണ്ട് കായ പിടിക്കുന്ന ഒരു പ്ലാന്റ് അപ്പം നമ്മൾ കാണുന്നത്. 30 രൂപയാണ്. വാരിക്കോരി കൊണ്ടേക്കോളൂ. കാണുന്ന ആൾക്കാർക്ക് വേഗം വിളിക്കുക. നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട് ഉഷാക്കാൻ്റെ. ആവശ്യമുള്ള ആൾക്കാർക്ക് വേഗം വിളിച്ച് ബുക്ക് ചെയ്യാം കേട്ടോ.
തായ്പിങ്ക് വലുത്.
തായ്പിങ്ക് പേരണി കാണുന്ന വലുതല്ലേ?
ആ ഇത് 150 റുപ്യേനാണ്. ഇത് തന്നെ ഞാൻ 50 റുപ്യേന്റെ കാലിലുണ്ട്, നമ്മള് കാണിച്ചില്ലല്ലോ.
50 രൂപ നമ്മൾ കാണിച്ചിട്ടില്ല.
തായ്പിങ്ക് പുതിയത് വന്ന സ്റ്റോക്ക് ഇതിപ്പോ ഇന്നലെ വന്നാണ്.
ഇത് എത്ര പറഞ്ഞേ?
ഇത് 150 റുപ്യ.
150 രൂപ.
സാധാ നമ്മൾ ഇതേ വലുപ്പം തന്നെ ഉണ്ട്, ചെറു കവറാന്നുള്ള കാണിച്ചു തരാം. 50 റുപ്യ ഉള്ളൂ തായ്പിങ്ക്.
കുറ്റാടി ഈ തൈകളൊക്കെ എത്ര രൂപയൊക്കെ ഉഷാക്ക നമുക്ക് കൊടുക്കാം?
കുറ്റിയാടി നമുക്ക് 100-ന്റെ ഉണ്ട്, 120-ന്റെ ഉണ്ട്. ഒക്കെ വേണമെങ്കിൽ ആ റേറ്റ് കൂട്ടിയാൽ മതി.
ഇതൊക്കെ 100 രൂപ കൊടുക്കാം. അപ്പൊ
100 റുപ്യ, 120-ന് വിറ്റിണ്ട്.
കുറ്റ്യാടി തെങ്ങിൻ തൈകളാണ് 100 രൂപയാണ് ഇവിടെ വില വരുന്നത്.
50 റുപ്യ കടം വേണ്ട.
നാടൻ തൈ ഉണ്ട് കേട്ടോ, 50 രൂപേന്റെ സെയിം സാധനം.
പുറത്തുനിന്ന് വന്നതാണ്, നമ്മൾ ഭാഗ്യ നാടനല്ല, പുറത്തുനിന്ന് വന്നാണ്.
ആ പുറത്തുനിന്ന് വന്ന നാടനാ.
ആ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വന്നതാണ്.